Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എടുക്കാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആകുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക്ക് അവരുടെ അടുത്ത നീക്കം എന്താണ്? നിങ്ങൾ അവരെ അകന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കുടുങ്ങി നിൽക്കുകയാണോ എന്ന് നോക്കാം. അവരുടെ അടുത്ത നീക്കം എന്താണ്? ഇവിടെ ഓവറോൾ എനർജി വന്നത് അവർ അവരുടെ മനസ്സിനെ വളരെ സ്ട്രോങ് ആക്കി വെച്ചിരിക്കുക. സ്ട്രോങ് ആയൊരു ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. എല്ലാം നേരിടണം എന്നുള്ള ഒരു വിചാരത്തോടെ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ മുന്നിലുണ്ടായാലും അതെല്ലാം എതിരിട്ട് മുന്നോട്ട് പോകണം, അതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് വെച്ചാൽ, അവരിപ്പോൾ നിൽക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം പെട്ടെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെയാണ് പല കാര്യങ്ങളും നഷ്ടപ്പെട്ട. ജീവിതത്തിൽ നിന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്രയും ഒരു വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുമെന്ന്. അത് ഈ അത്രയും സ്നേഹത്തിൽ കൊണ്ട് നടന്ന വ്യക്തികളായിരിക്കും, വിട്ടുപിരിയാൻ പറ്റാത്ത വ്യക്തികളായിരിക്കും. പക്ഷേ ഏതോ ഒരു സാഹചര്യം നെഗറ്റീവ്, ഏതോ സാഹചര്യമല്ല, നെഗറ്റീവായ സാഹചര്യം, ഡെവിൾഡ് എനർജി ഉണ്ട്. ഈ സാഹചര്യം അവരെ എല്ലാം നശിപ്പിച്ചു. അവരിലേക്ക് വരുന്ന എല്ലാ നല്ല കാര്യങ്ങളും, സ്നേഹമായാലും ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങൾ മുഴുവൻ തല്ലിക്കെടുത്തിയ ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ വേണ്ടി തന്നെ അവർ അതിയായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയെയാണ് കാണുന്നത്. അവരുടെ മുന്നിലിപ്പം കുറേ കാര്യങ്ങൾ തെളിഞ്ഞു വന്ന് നിൽക്കുന്നുണ്ട്. അവർ തെളി തെളി അതുകൊണ്ട് തന്നെ അവർ സ്ട്രോങ് ആയി നിൽക്കുന്നു. മുന്നോട്ടേക്കുള്ള ജീവിതത്തിനെ കുറിച്ച് മന ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, എന്തൊക്കെയാണ്, എവിടേക്കാണ് എനിക്ക് പിഴവുകൾ വന്നത്, എന്തൊക്കെ താളപ്പിഴകളാണ് വന്നത്, മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് പോകണം തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അവർ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകണം. ഈ ഏത് നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം മാറി മുന്നോട്ട് പോകണം, ആ ഒരു ചിന്തയിലാണ്. അപ്പോൾ ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാനും സാധ്യതയുണ്ട്, ഒരു മാരേജിൻ്റെ കാര്യത്തിലേക്ക് ആകാൻ സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്തയാണ് അവർക്കുള്ളത്. ഇപ്പം ഒരുപാട് ഓപ്ഷൻസ് ഇപ്പം പല ചിന്തകൾ, ഓപ്ഷൻസ് മാത്രമായിരിക്കില്ല, പല ചിന്തകൾ മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം എങ്ങനെ ഏത് രീതിയിൽ ആണ് മുന്നോട്ട് പോയാൽ നന്നാവുക എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നല്ലതുപോലെ ഉള്ളതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സ് പറയുന്നുണ്ട്, യൂണിവേഴ്സ് കൂടെ തന്നെയുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മുന്നോട്ട് പോയിക്കോളാനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മുൻ എന്തൊക്കെ തടസ്സങ്ങൾ മുന്നിലുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ മുന്നിലുണ്ടെങ്കിലും മുന്നോട്ടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഏതൊക്കെ തളരുന്ന സമയത്താണെങ്കിലും യൂണിവേഴ്സ് നിങ്ങൾ ആ വ്യക്തിയെ താങ്ങും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടും. അപ്പോൾ ഈ ഈ വ്യക്തി ഇപ്പോൾ എന്തൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങൾ, ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ട്, ആ സാഹചര്യങ്ങളൊക്കെ മറികടന്ന് മുന്നോട്ടേക്ക് പോകും. മുന്നോട്ടേക്ക് തന്നെയാണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. അല്ലെങ്കിൽ ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുന്നില്ല. എന്തൊക്കെ ജീവിതത്തിൽ ഇത്രയും ഒരു വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധം, അത്രയും ആത്മാർത്ഥ സ്നേഹമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ആ വ്യക്തിയിൽ നിന്ന് അകലാൻ കഴിയുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരുമിച്ചൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിൽ സപ്പോർട്ടുള്ള വ്യക്തികളാണ്. എല്ലാം മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച് മുന്നോട്ടേക്ക് തന്നെ പോകണം എന്നുള്ള ഒരു ചിന്തയിലിരിക്കുന്ന വ്യക്തി. എന്ന് ആരെന്ത് പറഞ്ഞാലും ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ജീവിതം അതാണ് അവരെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തിച്ച് ഒരു തീരുമാനമെടുത്ത് തീരുമാനമെടുത്ത് അതിൽ നിന്ന് മുന്നോട്ടേക്ക് തന്നെ പോകാൻ വേണ്ടി ഒരു യാത്ര, ചിലപ്പോൾ നിങ്ങളും ഒരുമിച്ചുള്ള ഒരു മാറി താമസിക്കുന്നതായിരിക്കാം ചിലപ്പം, അല്ലെങ്കിൽ ദൂര സ്ഥലത്തേക്ക് ഒരു ജോലി സംബന്ധമായി പോകുന്നുണ്ട്. അപ്പം ആ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതായിരിക്കാം. അപ്പോൾ ഈ ഒരു ഫാമിലി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തീരുമാനിച്ച് ഉറപ്പിക്കുന്നത്. തീരുമാനിച്ച് ആ ഉറച്ച തീരുമാനം തന്നെയാണ് ഇവിടെ. ആ തീരുമാനം മുന്നോട്ടേക്ക് തന്നെ പോകുന്നു. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിന് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരുമിച്ചുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പ്രതീക്ഷിച്ച് നോക്കി നിൽക്കുന്നു, നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അത് അവർ ദുഃഖിച്ചിരിക്കുന്നു. നിങ്ങളിൽ നിങ്ങളെ ഓർത്ത് അവർ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഉറക്കമില്ല, ഊണില്ല, ഉറക്കമില്ല, ഒരു സമാധാനമില്ല, ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പം എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം, ആ ഒരു തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം, ആ ഒരു തീരുമാനമാണ് അവരെടുക്കുന്നത്. അതൊരു ഉറച്ച തീരുമാനമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ ഈ വ്യക്തിക്ക് ഇതുവരെ രണ്ട് ഒരുപാ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ ഇത്രയും താമസമുണ്ടാകുന്നത്. ചിലപ്പം നിങ്ങളെ കൂടാതെ എന്ന് പറഞ്ഞാൽ ചിലപ്പം വീട്ടുകാർ നിർബന്ധിക്കുന്നുണ്ടാകും മറ്റൊരു വിവാഹത്തിന്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നമാണെങ്കിൽ രണ്ട് ജോലി മുന്നിൽ ജോലി സാധ്യത മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിലേതാണ് എടുക്കേണ്ടത് എന്നറിയാം. ചിലപ്പം ജോലി നഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കും. അപ്പോൾ അതിൽ നല്ലത് തിരഞ്ഞു നോക്കിയെടുക്കുക. ഏത് കാര്യമായാലും നല്ല ജീവിതത്തിലേക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യവും മനസ്സിന് സമാധാനം കിട്ടുന്ന കാര്യത്തിലേക്കും കടക്കാൻ ശ്രമിക്കുക. ഫോർ ഓഫ് സോഡിൻ്റെ എനർജിക്ക് four of the tower card രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അത്രയും ഒരു എല്ലാം തകർന്ന അവസ്ഥയിലിരിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് പ്രതീക്ഷ, ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച വ്യക്തികളായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം തകർന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു. അത് എല്ലാ രീതിയിലും തകർന്ന അവസ്ഥയിൽ, ഏത് രീതിയാണെങ്കിലും ആ തകർന്നൊരവസ്ഥയാണ് കാണുന്നത്. ആ ജോലി സംബന്ധമായാലും സാമ്പത്തികമായാലും റിലേഷൻഷിപ്പ് പരമായാലും അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു. വിഷമിച്ച് മുന്നോ എന്താ അതിന് അതിന് വേണ്ട എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ മുന്നോട്ടുള്ള അത് നെഗറ്റീവായ സാഹചര്യമാണ് ഈ ജീവിതത്തിലെ എല്ലാം നശിപ്പിക്കാൻ കാരണം. അപ്പോൾ അതിനു വേണ്ടി ഇനി മുന്നോട്ടുള്ള തീരുമാനം എന്താണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ മുന്നോട്ടുള്ള തീരുമാനം എന്താണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സ്നേഹിച്ച് നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നതോ നല്ല ജീവിതം ജീവിക്കുന്നതോ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അത് ഫാമിലിയിലോ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ ആരുടെ ഇടയിലെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. ജോലി സംബന്ധമായതായാലും അങ്ങനെ തന്നെയാണ്. ജോലി സ്ഥലത്തുള്ളവർ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെയോ, അല്ലെങ്കിൽ പ്രൊമോഷനാണെങ്കിൽ അത് കിട്ടാൻ സമ്മതിക്കാതെയോ, അല്ല ജോലി തുടരാൻ അനുവദിക്കാതെയോ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. അപ്പം അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വെച്ചാൽ മാരേജിൻ്റെ കാര്യത്തിലായാലും അതിപ്പോൾ ഒരു വിവാഹ സംബന്ധമായ കാര്യമായാലും അപ്പോൾ മുന്നോട്ടുള്ള ജീവിതം എന്താണ് അത് അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ മാരേജൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ കാര്യമാണെങ്കിലും ഒരു വിദേശത്തേക്കൊക്കെ ഒരു ഈ ജോലിക്കൊക്കെ പോകുന്ന ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് സാധ്യമാകുന്നുണ്ട്. മാരേജ് സംബന്ധമായ കാര്യം മാരേജ് ഹൈറോഫന്റ് എന്ന് പറഞ്ഞാൽ മാരേജ് കാർഡ് കൂടിയാണ്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. അപ്പം ഈ ദൈവം വിളി കേൾക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു ഹൈറോഫന്റിനെ ചിലപ്പോൾ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ അംഗീകരിക്കുന്ന തരത്തിലൊക്കെയുള്ളൊരു ബന്ധമോ റിലേഷൻഷിപ്പൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതുവരെ സെപ്പറേഷനിലൊക്കെ നിന്നവരാണെങ്കിൽ ഇനി ഇത്രയും നാൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയല്ലോ, ഇനി എങ്ങനെയോ ഒരുമിച്ച് ജീവിക്കാം, സന്തോഷത്തോടെയുള്ള ജീവിതം ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ നെഗറ്റീവായ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മാറിപ്പോകാൻ ശ്രമിക്കുക. പല ആളുകളും നിങ്ങളെ മുന്നോട്ടേക്കൊരു നല്ല ജീ സന്തോഷകരമായ ജീവിതം ജീവിക്കാൻ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കിങ് ഓഫ് വാൺസിൻ്റെ ഒരു ഫുൾ കാർഡാണ്. അപ്പം മൂന്നും പോസിറ്റീവായ കാർഡ്സാണ് ഉള്ളത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, നിങ്ങളോട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. അത് ഏത് രീതി ജോലി സംബന്ധമായതായാലും ചിലപ്പോൾ വിദേശത്തുള്ള വ്യക്തികൾ നാട്ടിലേക്ക് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഒരു ഫാമിലിയിൽ കുറേ കാലം എന്തേ പ്രശ്നങ്ങളായിട്ട് മാറി താമസിച്ചവരുണ്ടാവും. അവർ ഒരുമിച്ചുള്ളൊരു ജീവിതം. അപ്പോൾ ഇതുവരെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയപ്പോൾ ഓവറോൾ എനർജി വന്നത് സ്ട്രെങ്ത് കാർഡാണ്. ഇപ്പം കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പം ഇതുവരെ ഉണ്ടായത് മാറി മനസ്സിന് ഒരു ധൈര്യമൊക്കെ വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടൊരു സിംഹത്തിൻ്റെ അത്ര പവർ, ആ ഒരു കൂടുതലായിട്ടൊരു എനർജി ഈഗോയുള്ള വ്യക്തികൾ കൂടിയാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവരെ സാഹചര്യം അവർ നിങ്ങളിൽ നിന്ന് അകറ്റിയതാണ്. അവർക്കിപ്പോൾ ഒരുപാട് എനർജി പവർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം ചെയ്യാം, മുന്നോട്ടേക്ക് നീങ്ങാം എന്ന് ചിന്തിച്ച് മുന്നോട്ടേക്ക് തന്നെ വരുന്നു. നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളെ അവരൊരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഫുൾ കാർഡാണ്. ഇതുവരെ എല്ലാം നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ പുതിയ തുടക്കം ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നു. ഇത് പല കാര്യങ്ങളും നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളെ തടയാൻ, നിങ്ങളുടെ ഈ മോശം അവസ്ഥയെ തടയാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ആളുകളുണ്ടായിരുന്നു. ഇനിയും നിങ്ങൾക്കത് തന്നെ ഉണ്ടാകും. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഏതൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു നെഗറ്റീവായ ഏത് നെഗറ്റീവായ സാഹചര്യമുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. അവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കും, നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല. അതാണ് അവരുടെ മനസ്സിൽ. എന്ത് തന്നെ സാഹചര്യം പ്രശ്നങ്ങൾ ചുറ്റിലുമുണ്ടെങ്കിലും ആരൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളിൽ പെടുത്തി നിങ്ങളെ ബന്ധം വേർപെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം മറ്റാർക്കുമില്ല. നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്ത് തന്നെയായാലും നിങ്ങളെ ആർക്കും വിട്ടു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വിട്ടുകൊടുക്കില്ല. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അവർ നിങ്ങളെ ഏത് അവസ്ഥ, എല്ലാം തകിടം മറിഞ്ഞൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നതെങ്കിലും കൂടി അവർ നിങ്ങളൊരു എംപ്രസ് ആയി, ഒരു എംപററായിട്ടാണ് കാണുന്നത്. ഏത് രീതിയിലായാലും ആ രീതിയിലാണ് കാണുന്നത്. മുന്നോട്ടുള്ള ജീവിത സക്സസ്സിന് വേണ്ടി അവരൊരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. അത്രയൊരു എനർജറ്റിക് ആയൊരു കാര്യമാണ് ഈ നെഗറ്റീവായ സാഹചര്യം. അവരിപ്പം എല്ലാം മുന്നോട്ടേക്കുള്ള ജീവിതം നല്ല രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകുക, അതുകൊണ്ട് അതിന് സമാധാനമായ ഒരു ഒരു അന്തരീക്ഷത്തിലിരിക്കുന്നു. എല്ലാ എല്ലാത്തിൽ നിന്നും മാറി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഉള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുന്നു. മുന്നോട്ടേക്കുള്ള ജീവിത സാഹചര്യം അത് സുഗമമായി എങ്ങനെ പോകണം, ഈ ഈ രീതിയിലേക്ക് നിങ്ങൾ അവർ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മാറി മുന്നോട്ടേക്ക് അതിശക്തമായി തന്നെ പോകണം എന്ന് തീരുമാനിച്ച് നിൽക്കുന്നു. ഡെവിളുടെ എനർജിയെ പിന്നെയും വരുന്നത്. ഡെവിൾ ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ മാറി ഒരു ജഡ്ജ് ജസ്റ്റിസ് കിട്ടണം. ആ ജസ്റ്റിസ് അവർക്ക് കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്തൊക്കെ നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്, ഇതിൽ നിന്ന് മാറി ഒരു രക്ഷപ്പെടാനുള്ള വഴി എന്താണ്, ഈ ഒരു എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം ജീവിക്കണം, അതിനെനിക്ക് ജസ്റ്റിസ് കിട്ടിയേ മതിയാവൂ. അതിനു വേണ്ടി അവർ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റിസ് കിട്ടി, അപ്പോൾ ആ ജസ്റ്റിസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനാണ് അവർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ജസ്റ്റിസ് കിട്ടുമെന്നാണ് കാണുന്നത്. ജീവിതത്തിലേക്കൊരു ഗ്രോത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജീവിതത്തിൽ അത് എല്ലാ രീതിയിലും അബണ്ടൻസും ഗ്രോത്തും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം നെഗറ്റീവായ സാഹചര്യത്തിൽപ്പെട്ട് ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്, പല രീതിയിലും വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവായ സാഹചര്യം മാറി ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതിന് വേണ്ടി ആ ഒരു ജസ്റ്റിസ് കിട്ടാത്ത വിഷമമാണ് അവർക്ക്. പക്ഷേ തീർച്ചയായും മുന്നോട്ടേക്ക് എല്ലാ എല്ലാ തട മറ്റുള്ളവരെന്ത് പറഞ്ഞോട്ടെ മുന്നോട്ടേക്ക് ജീവിക്കണമെന്ന് ചിന്തിച്ച് മുന്നിൽ മുന്നിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി സമാധാനമായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോയാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോ ഒരു ജസ്റ്റിസ് കിട്ടും. ആ ഒരു ഒരു സമ സന്തോഷവും സമാധാനമുള്ള ജീവിതം നിങ്ങളിലേക്ക് എത്തും. പല നെഗറ്റീവായ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുക.
അപ്പോൾ അവരുടെ അടുത്ത നീക്കം എന്ന് പറയുന്നത് മുന്നോട്ടേക്ക് തന്നെയുള്ള യാത്രയാണ്, ജീവിതത്തിലേക്കുള്ള യാത്ര തന്നെയാണ്. അതിനുവേണ്ടി മുന്നിൽ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച്, ഇതുവരെ ഉണ്ടായ തെറ്റു ശരികളും ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും ഒക്കെ ചിന്തിച്ച് മുൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മുന്നോട്ടേക്ക് തന്നെ പോകുന്നു. അതിനുവേണ്ടി അവർ ഒറ്റയ്ക്ക് ഇത് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം മുന്നോട്ടേക്കുള്ള നിങ്ങളും നിങ്ങളെ അവർക്ക് വിട്ട് പിരിയാൻ സാധ്യമല്ല. അപ്പം പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാണ്. പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം പിരിയാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ അവർ അക്കാര്യത്തിന് വേണ്ടി തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനി തീരുമാനമെടുക്കുന്നു. അത് ഒരു പുതിയ തുടക്കത്തിലേക്കുള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഉള്ള മെസ്സേജ്, യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. മെസ്സേജസ് എന്താണ്? അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വെളിച്ചത്തിൻ്റെയും നമ്മുടെ ജീവിതത്തിൽ അന്ധകാരം ഉള്ള സമയങ്ങളുണ്ടാവും, വെളിച്ചമുള്ള സമയങ്ങളുണ്ടാവും. അപ്പം വെളിച്ചത്തിൻ്റെ ആ ഈ വെളിച്ചത്തിനെ മനസ്സിലാക്കുക, നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. ആ ഇരു ഇരുട്ടിനെ മനസ്സിലാക്കിയെടുക്കുക. അതുപോലെ കൂടെ നിൽക്കുന്ന ഏത് നെഗറ്റീവായ സാഹചര്യങ്ങൾ, നെഗറ്റീവായ വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികളെ മനസ്സിലാക്കി അതിനനുസരിച്ച് ആ വശങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്ത് മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് ഒരു തുടക്കം കുറിക്കാനാണ് പറയുന്നത്. The cave you fear enter holds the treasure you seek. അപ്പോൾ ഏത് എന്ത് കാര്യത്തിലേക്കാണോ നിങ്ങൾ കടക്കാൻ പേടിക്കുന്നത്, എന്ത് ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, എന്ത് അവസ്ഥ ഏത് സാഹചര്യത്തെയാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, എങ്ങനെയുള്ള ഒരു സ്ഥലത്താണോ നിൽക്കുന്നത്, ആ അത് മറികടന്ന് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യങ്ങൾ അത് മറികടന്ന് പോയാൽ, നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കടന്ന് മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ഭയപ്പെടുന്ന കാര്യം അത് മറികടന്ന് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യം ആ കാര്യം കടന്നെങ്കിലേ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് കടന്ന് മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകൾ ഒന്നും നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് നിരാശ സൃഷ്ടി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടുള്ള കാര്യത്തിന് നിരാശ സൃഷ്ടി. കാരണം നിങ്ങൾ നിങ്ങൾക്ക് കടക്കേണ്ടതായ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെയാണ് ഇപ്പോൾ കടക്കേണ്ടത്, അത് കടന്ന് ധൈര്യപൂർവ്വം മുന്നോട്ട് പോയാലാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു നിങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കടക്കാത്തോടത്തോളം കാലം നിങ്ങളിൽ നിരാശ മാത്രമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എന്താ തട എന്തൊക്കെ പ്രശ്നങ്ങളാണോ ജീവിതത്തിലുള്ളത് അത് മനസ്സിലാക്കി അതിന് ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് പോകാനാണ് നിങ്ങളോട് പറയുന്നത്.
ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ബൈ.